തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന ആ, തെരഞ്ഞെടുപ്പ്, കേരളത്തിലിപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ആ, രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിനു മുമ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇടതുപക്ഷം അമ്പെ പരാജയപ്പെട്ടിട്ട് പിന്നീട് നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പതിൽ നൂറ് സീറ്റും എൽ ഡി എഫ് ജയിച്ചിട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ റിസൾട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ, ജനങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളതല്ല. ജനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെയും അസംബ്ലി തെരഞ്ഞെടുപ്പിനെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെയും അതതിൻ്റെ സ്പേസിൽ വെച്ച് വിലയിരുത്തുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് നമ്മുടെ പരിഗണനാ വിഷയം, ആ, അത് തന്നെയാണോ നമ്മളെ ചർച്ചയ്ക്ക് വരുന്നത്? ഏഹ് ഞാനിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ, പലരുടെയും പ്രസംഗങ്ങൾ, ജാഥകൾ, മുദ്രാവാക്യം വിളികൾ, അവരുടെ നോട്ടീസുകൾ, ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും സംഭവിക്കുന്നത്, ഏതെങ്കിലും ഒരു വിഭാഗം L D F U D F എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഒരേ പ്രസംഗം തന്നെ രാഷ്ട്രീയ പ്രവർത്തകർ നടത്തുന്ന, നേതാക്കന്മാർ നടത്തുന്ന ഒരേ പ്രസംഗം തന്നെ അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അപ്ലിക്കബിൾ ആണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് ഇവിടെയും നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും നമ്മളറിയാതെ പെരുമാറിപ്പോകുന്നത്. അപ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ വികസനത്തിൻ്റെ അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം എന്താണ് എന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആയിരത്തിലധികം പഞ്ചായത്തുകൾ, കോർപ്പറേറ്റുകൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ആ, ഇങ്ങനെ പല മേഖലയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഈ സ്ഥാപനങ്ങളിൽ കേരളത്തിൻ്റെ മൊത്തം ബഡ്ജറ്റിൻ്റെ നാൽപ്പത് ശതമാനത്തിലധികമാണ് ചെലവഴിക്കുന്നത്. ആ കേന്ദ്ര ഫണ്ടും അടക്കം വരുമ്പോൾ ഏകദേശം നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തിനാലോ ശതമാനം തുക ചെലവഴിക്കുന്നത് പഞ്ചായത്തുകളിലാണ്, അല്ലെങ്കിൽ വാർഡുകളിലാണ്, മുനിസിപ്പാലിറ്റികളിലാണ്, കോർപ്പറേഷനുകളിലാണ്. അപ്പോൾ അങ്ങനെ ചെലവഴിക്കും, അത് പാരലൽ ഗവൺമെൻറ്റുകളാണെന്നർത്ഥം. അസംബ്ലി കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റിനെ പോലെ തന്നെ പാരലലായിട്ടുള്ള ഗവൺമെൻറ്റുകളാണ് യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിൽ ഭരണം നടത്തുന്നത്. അപ്പോൾ ആ പഞ്ചായത്തിലെ ഇരിക്കുന്ന, ഇപ്പം ഞാൻ ഒരു പഞ്ചായത്തിലെ ഒരു തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ ആറാം വാർഡിലെ ഒരു പിന്നെ വീട് വെച്ച് താമസിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ ത- മുമ്പായിട്ട് ഞാൻ ഏഹ്, ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പരിഗണനയിലേക്ക് വരുന്ന വിഷയം എന്താണ്? എൻ്റെ പരിഗണനയിൽ വരുന്ന വിഷയം വർഗീയതയായിരിക്കില്ല ചിലപ്പം, ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ പെരുമാറ്റം ആയിരിക്കില്ല, ആ, അത്തരം അല്ലെങ്കിൽ അത് അത്തരം ഏഹ്, വിശാലമായിട്ടുള്ള ക്യാൻവാസിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന, ദേശീയ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ പരിഗണനാ വിഷയം. എൻ്റെ തൊട്ടടുത്ത വയലിൽ നീർക്കെട്ടുള്ളത് കൊണ്ട്, വെള്ളം വാർന്നു പോകാ പോകാത്തത് കൊണ്ട് കൃഷിനാശം ഉണ്ടാവുന്നതിനെ പറ്റിയായിരിക്കും എൻ്റെ പരിഗണന. അതല്ലെങ്കിൽ കുടിവെള്ളം കിട്ടുന്നതിനെക്കുറിച്ചായിരിക്കും പരിഗണന. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കുന്നതിനെക്കുറിച്ചായിരിക്കും എൻ്റെ പരിഗണന. അങ്ങനെ ഞാൻ പരിഗണന എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച ഒരു സർക്കാർ അവിടെ നിലനിൽക്കുന്നു. ആ സർക്കാരാണ് അവിടുത്തെ ഭരണകക്ഷി, അതിൻ്റെ പുറത്തു നിൽക്കുന്നവരാണ് പ്രതിപക്ഷം. അപ്പോൾ സംസ്ഥാനത്തെ ഒരു സംസ്ഥാനത്തെ നമ്മൾ പരിഗണിക്കുന്ന സമയത്തുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവുമല്ല പഞ്ചായത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്നർത്ഥം. അത് വേറെയാണ്. അപ്പോൾ ജനങ്ങൾ വിലയിരുത്തുന്നത് എന്താണ്? ആ പഞ്ചായത്തിൽ അഞ്ച് വർഷമായിട്ട് ഭരണം നടത്തിയ ആളുകൾ എങ്ങനെ ആണ് അവരുടെ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്? അത് വെറുതെ പഴയ കാലത്താണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്ന ഒരു തുക വെച്ചുകൊണ്ട് ചെലവഴിക്കുന്ന ഏജൻസികൾ മാത്രമാണ്. ഇപ്പോഴങ്ങനെയല്ല, എല്ലാ വകുപ്പിൻ്റെയും ബഡ്ജറ്റിലെ തുക പഞ്ചായത്ത് തലം വരെ എത്തുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാർഷിക മേഖലയിൽ വേണ്ട പദ്ധതികൾ എന്താണ്, അല്ലെങ്കിൽ വേറെ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള തണ്ണീർത്തടമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ എന്താണ്, വികസന വിദ്യാഭ്യാസ രംഗത്തുള്ള പദ്ധതികൾ എന്താണ് വേണ്ടതെന്നൊക്കെ ആസൂത്രണം ചെയ്യേണ്ട ഇടമാണ് പഞ്ചായത്തുകൾ, വാർഡുകൾ, അതിൻ്റെ താഴെയുള്ള ഗ്രാമസഭകൾ. നമ്മുടെ ഗ്രാമസഭകളുടെ സ്ഥിതി എന്താണ്? ജനകീയാസൂത്രണം നടക്കുന്ന കാലത്ത് തൊണ്ണൂറ്റി ആറിൽ ഗ്രാമസഭകൾ അതിൻ്റെ ആദ്യഘട്ടത്തിൽ രൂപീകരിച്ച സമയത്ത് കൂടെ നിന്നൊരാളാണ് ഞാൻ. തേഞ്ഞിപ്പലം പഞ്ചായത്തിൻ്റെ കൺവീനർ എന്നുള്ള തരത്തിൽ അതിൻ്റെ വികസന രേഖയുണ്ടാക്കുകയും അവിടെ പഠനങ്ങൾ നടത്തുകയും എല്ലാ വാർഡുകളിലും ഗ്രാമസഭകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത ഒരു പ്രവർത്തനം കേരളത്തിലുടനീളം നടന്നിട്ടുണ്ട്. ജനങ്ങൾ ആ ഗ്രാമസഭയിൽ അന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെന്താ സ്ഥിതി? ഗ്രാമസഭയിലേക്ക് ആരും പോകുന്നില്ല. ഗ്രാമസഭകൾ പേരിന് ഒപ്പിട്ട് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി തീരുമാനം അടയാളപ്പെടുത്തുന്ന സമിതികൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആരാ വികസനത്തിൻ്റെ പദ്ധതി ആരാ ഉണ്ടാക്കുന്നത്? ഒക്കെ അതത് ഡിപ്പാർട്ട്മെൻറ്റുകൾ അവർക്ക് തോന്നിയ പദ്ധതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതായി പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതായി പോയ ഇടത്തിലേക്ക് എന്തുകൊണ്ടാണ് ജനങ്ങൾ അവിടേക്ക് പോവാത്തത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് യാതൊരു കൺസേണുമില്ല. അവരതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയാണ് ഒരു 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 സംസ്ഥാനത്തെ മൊത്തം ബഡ്ജറ്റിൻ്റെ ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ശതമാനം ചെലവഴിക്കുന്ന ഭരണം നടക്കുന്ന ഒരു സ്ഥലത്താണ് ജനങ്ങൾ പൂർണ്ണമായിട്ട് മാറി നിന്നിട്ട് അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭരണം മാത്രമായിട്ട് മാറിപ്പോവുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇടപെടേണ്ടത്. ഇപ്പോൾ എൻ്റെ എൻ്റെ വാർഡിൽ തന്നെ ഒരു അനുഭവമുണ്ട്. ഇപ്പോൾ ജന ഞങ്ങൾ ജനകീയാസൂത്രണത്തിൻ്റെ രേഖയുണ്ടാക്കിയ സമയത്ത് അന്ന് തേഞ്ഞിപ്പലവും പെരുവള്ളൂരും കൂടി ഉൾപ്പെട്ട രണ്ട് പഞ്ചായത്തുകൾ ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലുള്ള എല്ലാ വാർഡിലെയും തണ്ണീർത്തടങ്ങളെക്കുറിച്ച്, കിണറുകളെക്കുറിച്ച്, കുളങ്ങളെക്കുറിച്ച്, റോഡുകളെക്കുറിച്ച്, അവിടുത്തെ വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ച്, കച്ചവട സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ വിശാലമായ പഠനം നടത്തുകയും രൂപരേഖയുണ്ടാക്കുകയും അത് അത് ഡോക്യുമെൻ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷം നടപ്പിലാക്കേണ്ട കർമ്മ പദ്ധതികൾ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് കുറേ വർഷത്തെ നടപ്പിലാക്കേണ്ട കർമ്മ പദ്ധതികൾ അതിൽ രേഖ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഞാൻ വെറുതെ ആ വികസന രേഖ ഒന്ന് എടുത്ത് വായിച്ചു നോക്കി.
തൊണ്ണൂറ്റി ആറിൽ വികസന രേഖയിൽ പറഞ്ഞ മിക്കവാറും എല്ലാ കാര്യങ്ങളും നടപ്പിലാവാതെ ആ രേഖയിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്, ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? മുപ്പത് വർഷമായിട്ട് നമ്മൾ പഞ്ചായത്ത് ഭരണത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചിട്ട് എവിടെയാണ് വീഴ്ച പറ്റിയത്, എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കിയില്ല എന്നുള്ളത് ജനങ്ങൾ ചോദിക്കുന്നുമില്ല. രാഷ്ട്രീയ പ്രവർത്തകരോ ഭരണം നടത്തുന്ന ആൾക്കാരോ അതിന് മറുപടി പറയുന്നുമില്ല. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ശൂന്യത പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തൊരു കാര്യം, അത് ജനാധിപത്യത്തിൻ്റെ ഇന്ത്യയിലെ നിലവിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടതാണ്, കേരളത്തിൽ പ്രത്യേകിച്ചും. അതായത് വളരെ ശക്തമായിട്ട് ത്രികോണ മത്സരം നടക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ ജനാധിപത്യം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടു പോകും. നൂറ് പേര് വോട്ട് ചെയ്യാനുണ്ടാവുകയും മുപ്പതും മുപ്പത്തഞ്ചും മുപ്പതും മുപ്പത്തിനാലും ഒക്കെ ആയിട്ട് വോട്ട് വിഭജിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ മുപ്പത്തഞ്ച് വോട്ട് കിട്ടിയ ഒരാൾ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അറുപത് അറുപത്തഞ്ച് ശതമാനം വോട്ട് കിട്ടിയ ആൾ പുറത്ത് നിൽക്കുക എന്നുള്ളതാണ്. ഇത് കേരളത്തിലും സംഭവിക്കുന്നുണ്ട്. നമ്മൾ കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രക്ചർ എടുത്ത് നോക്കിയാൽ, മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ട്രക്ചർ എടുത്ത് നോക്കിയാൽ ഒക്കെ നമുക്കത് കാണാൻ പറ്റും. ബി ജെ പി ശക്തമായിട്ട് വരുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഈ ത്രികോണ മത്സരങ്ങൾ സജീവമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ത്രികോണ മത്സരങ്ങൾ വരുന്ന സമയത്ത് അതിനെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെപ്പറ്റി കേരളത്തിലെ ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തിൽ ഒരു പരിഹാരവും കാണുന്നില്ല. എന്ന് വെച്ചാൽ യു ഡി എഫിനും എൽ ഡി എഫിനും യോജിക്കാൻ പറ്റില്ല, എൽ ഡി എഫിനും ബി ജെ പിയുമായിട്ട് യോജിക്കുന്ന സ്ഥിതിയില്ല. അങ്ങനെ പരസ്യമായിട്ട് ആർക്കും യോജിക്കാൻ പറ്റില്ല. പിന്നെന്താ സംഭവിക്കുക? രഹസ്യമായിട്ടുള്ള ചില ധാരണകൾ സ്വാഭാവികമായിട്ടും നടക്കും. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് രഹസ്യമായിട്ടുള്ള ഇത്തരം ധാരണകൾ ഉണ്ടാവുകയും ഒരിക്കലും യോജിക്കുന്നില്ല എന്ന് പുറത്ത് കാണുന്ന പല ആളുകളും തമ്മിൽ ഗൂഢമായിട്ട് രഹസ്യമായിട്ട് യോജിപ്പുകൾ നടക്കുകയും ചെയ്യും. അപ്പോൾ സംഭവിക്കുന്ന ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി ഏറ്റു എന്നതിൽ അതൊരു വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു എന്താ പറയുക പ്രതിഫലനമാണ് എന്നോ അതിൻ്റെ ഒരു സെമി ഫൈനലാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ സംഭവിക്കുന്ന വേറൊരു തകരാറ് പ്രശ്നമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്നതുപോലെ തന്നെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് അസംബ്ലിയിലേക്ക് നടക്കുന്നതെങ്കിൽ നമ്മുടെ കുറേ പഞ്ച അസംബ്ലി മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പി വളരെ ശക്തമായിട്ട് സാന്നിധ്യം അറിയിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുമെങ്കിൽ അത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ ദോഷം ചെയ്യും. കാരണം ഈ ഒരു പത്തോ പതിനഞ്ചോ സീറ്റുകളിലെങ്കിലും ബി ജെ പിക്ക് സാന്നിധ്യം ഉറപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്തരം സീറ്റുകളിൽ അവർ യു ഡി എഫുമായിട്ട് ധാരണയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും സംഭവിക്കാം. യു ഡി എഫ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യു ഡി എഫിൽ തന്നെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കക്ഷികളുമായിട്ടൊക്കെ സംസാരിക്കുകയും ധാരണയുണ്ടാക്കുകയും ചെയ്യാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഇന്ന് വരെ ഇന്നലെ വരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് അത് മാറിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിൽ മൊത്തത്തിൽ വരുന്ന പ്രശ്നമാണ്, കേരളത്തിലും വരുന്ന പ്രശ്നമാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു വർഗീയ ഹിന്ദുത്വ വർഗീയതയെ മാറ്റി നിർത്തലാണ് പ്രധാനപ്പെട്ട അജണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിനനുസരിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ, സൗഹൃദപരമായിട്ടുള്ള ചില സ്ഥലങ്ങളിലെങ്കിലും സൗഹൃദ മത്സരങ്ങൾ നടത്തുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യാൻ ഇടതുപക്ഷവും യു ഡി എഫും എൽ ഡി എഫും തയ്യാറാവണം. ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ എന്തായാലും ബി ജെ പി ആണ് ജയിക്കാൻ സാധ്യതയുള്ളത് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിനും യു ഡി എഫിനും എൽ ഡി എഫിനും തമ്മിൽ ഒരു സൗഹൃദ മത്സരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ധാരണയിലെത്താൻ സാധിക്കുമോ? അത് പരിശോധിക്കേണ്ട കാര്യമാണ്. ഏതാണ് പ്രധാന നമ്മുടെ ഏതാണ് പ്രധാന ലക്ഷ്യം എന്നുള്ളതിനെ പറ്റിയിട്ട് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമാണത്. ഏതായാലും അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എൽ ഡി എഫിന് തിരിച്ചടി വന്നതുകൊണ്ട് ആ റിസൾട്ട് തന്നെ യു ഡി എഫ് ഉണ്ടാക്കാൻ യു ഡി എഫിന് കഴിയും എന്നൊരു പ്രതീക്ഷയോ അല്ലെങ്കിൽ അങ്ങനൊരു തോന്നലോ ഒന്നും എനിക്കില്ല. അത് വേറെ ഒരു തെരഞ്ഞെടുപ്പാണ്, ജനങ്ങൾക്കത് കൃത്യമായിട്ടറിയാം. അവിടെ മാറ്റുരയ്ക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണമാണ്. ഏറ്റവും മോശമായിട്ട് ഇടതുപക്ഷത്തെ വിലയിരുത്തുന്ന, ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരാൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കും ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണമെന്ന് പറയുന്നത് അതിൻ്റെ എന്തൊക്കെ വീഴ്ചകളുണ്ടെങ്കിൽ പോലും അത് നമുക്ക് വേറെ ഒരു സ്ഥലത്തും ഇന്ത്യയിൽ തന്നെ വേറെ ഒരു സംസ്ഥാനത്തിനും മാതൃക ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത തരത്തിൽ മാതൃകാപരമായിട്ടുള്ള ഭരണമാണ് നടത്തിയത്. അതിപ്പോൾ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കാര്യത്തിലാണെങ്കിലും ശരി, ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്ന കാര്യത്തിലാണെങ്കിലും ശരി, ഒക്കെ ഇടതുപക്ഷം മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ ചില കല്ലു കല്ലുകടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പിന്നെ ഇത്രയേറെ ബലം പിടിക്കണോ എന്ന് ബലം പിടിക്കേണ്ടിയിരുന്നോ എന്ന് നമുക്ക് തോന്നുന്ന ആശാസമരം പോലുള്ള പ്രശ്നങ്ങളിൽ സർക്കാർ ഇത്രയേറെ ബലം പിടിക്കേണ്ടിയിരുന്നോ എന്ന് തോന്നുന്ന നിരവധി ആൾക്കാരുണ്ടാവും. കുറച്ചുകൂടെ രമ്യമായിട്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൂടായിരുന്നോ എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവും. അത്തരം അതിനൊക്കെ നമ്മൾ നെഗറ്റീവ് മാർക്ക് കൊടുത്തിട്ട് മാറ്റി വെച്ചാൽ പോലും ഒരു അറുപത് ശതമാനത്തിലേറെ മാർക്ക് കിട്ടി വിജയിക്കാവുന്ന തരത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം. അതുകൊണ്ട് തന്നെ തുടർ ഭരണം ഇടതുപക്ഷ ഗവൺമെൻറ് അർഹിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജനങ്ങളത് നൽകുകയും ചെയ്യും. ഈ തരത്തിലുള്ള അട്ടിമറി നടന്നിട്ടില്ലെങ്കിൽ, ഈ ത്രികോണ മത്സരം നടക്കുകയും അതിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ധാരണയിലെത്തുകയും ചെയ്യുന്ന തരത്തിൽ ഒരു അട്ടിമറി നടന്നിട്ടില്ലെങ്കിൽ ഇടതുപക്ഷം ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.